Hello everyone, welcome to Indians Academy. This is Sharath. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ക്രൂഷ്യൽ പാർട്ടായ മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ മൗലിക അവകാശങ്ങളെ പറ്റി പഠിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ടോപ്പിക്കിൻ്റെ പ്രസക്തി എന്താണ്, അതായത് നമ്മളുടെ ഈ PSCയുടെ 10ാം തര പരീക്ഷയാണെങ്കിലും അല്ലെങ്കിൽ +2 തരം അല്ലെങ്കിൽ ഡിഗ്രി പ്രിലിംസ് പരീക്ഷ അല്ലെങ്കിൽ ഡിഗ്രി മെയിൻസ് പരീക്ഷ നോക്കിയാലും നമുക്ക് ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലും നമ്മൾ PYQs analyse ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉറപ്പായും ഈ പറയുന്ന ഏരിയാസിൽ നിന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അത് പ്രസ്താവന രൂപേണയും അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റീവായിട്ടുമൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയാസാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസ്കഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം മൗലിക അവകാശങ്ങൾ എന്ന് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ അതിൻ്റെ പ്രസക്തി, അതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ എങ്ങനെയാണ് അത് അഡോപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് അത് കടമെടുത്തത്, ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അറിയേണ്ടത് എവിടെ നിന്നാണ് അല്ലെങ്കിൽ ഈ ഒരു ആശയം ഉത്ഭവിച്ച് വന്നത്, മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം എവിടെ നിന്ന് ഉത്ഭവിച്ച് വന്നു എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ 1215 ജോൺ രണ്ടാമൻ ഒരു അവകാശ പത്രം പുറത്തിറക്കി. ഓക്കെ, ഈ അവകാശ പത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത് പുറത്തിറക്കിയ സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങളുടെ പൗരന്മാർക്ക് ഞങ്ങൾ ഇനി മുതൽ കുറച്ച് അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് അവിടുത്തെ ഇംഗ്ലണ്ടിലുള്ള അവിടുത്തെ പൗരന്മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ അവകാശങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ PSCക്ക് എപ്പോഴും PYQസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ചോദ്യമാണ് Magna Carta of Indian constitution എന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം Magna Carta of Indian constitution എന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എന്താണ്, മൗലികാവകാശങ്ങൾ അല്ലെങ്കിൽ fundemental rights എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ഈ മാഗ്ന കാർട്ട എന്ന് പറയുന്ന ആശയം ഇംഗ്ലണ്ടിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഇനി ഈ ഒരു ആശയത്തെ സംബന്ധിച്ച് ഇതിനെ നമ്മൾ പറയും ഇതൊരു സോപാധികമാണ് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള സാധനം മാത്രമാണ്. എന്താണ് ക്വാളിഫൈഡ് അല്ലെങ്കിൽ സോപാധികം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോപാധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവർ പറഞ്ഞു പൗരന്മാർക്കുണ്ട്, പക്ഷേ ഇത് എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇല്ല. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മാത്രം ചില അവകാശങ്ങൾ, ചില ആൾക്കാർക്ക് അതില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഡ്രോബാക്ക് ഉള്ളതായിട്ടും പോരായ്മ ഉള്ളതായിട്ടും പറയുന്നുണ്ട്. ഓക്കെ, ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു എവിടെ നിന്ന് മാഗ്ന കാർട്ട എന്ന് പറയുന്ന ആശയം ഉത്ഭവിച്ചു വന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതേപോലെ തന്നെ അതൊരു ക്വാളിഫൈഡ് ആണ് അല്ലെങ്കിൽ സ്വാഭാവികമാണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പം അതിനുശേഷം പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം അമേരിക്കയിൽ അവർ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നൊരു സാധനം രൂപീകരിക്കപ്പെട്ടു. ഓക്കെ, അപ്പം എന്താണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവിടെയും പറയുന്നത് ഞങ്ങളും ഞങ്ങളുടെ പൗരന്മാർക്ക് അവകാശം കൊടുക്കുന്നുണ്ട്, പക്ഷേ ആ അവകാശങ്ങൾ എങ്ങനെയായിരിക്കും, ഭരണഘടന രൂപേണ അല്ലെങ്കിൽ ഭരണഘടനയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന അവകാശങ്ങൾ അവിടുത്തെ എല്ലാ പൗരന്മാർക്കും ഉണ്ടായിരിക്കും. അത് ഏത് രൂപേണയും നേടിയെടുക്കാൻ പറ്റും, കോടതി രൂപേണയും നേടിയെടുക്കാൻ പറ്റും. അതായത് എന്താണ് ഇംഗ്ലണ്ടിൽ പറയുന്ന അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ മൗലിക അവകാശങ്ങളും അല്ലെങ്കിൽ അമേരിക്കയിൽ പറയുന്ന മൗലിക അവകാശങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുമ്പം കുറച്ചും കൂടി ഇതായിട്ട് ഊന്നി അവർ പറയുന്നുണ്ട്. എന്താണ്? കോടതി രൂപേണ അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന് ഇവിടെ പറയുന്നുണ്ട്, അല്ലേ? അപ്പം അതിന്റെ ഭാഗമായിട്ട് അമേരിക്കയുടെ ആദ്യ 10 ഭേദഗതികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യ 10 അമെൻമെന്റ്സുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ആശയമാണ് നമ്മൾ എവിടുന്ന് കടമെടുത്തിരിക്കുന്നത്, നമ്മൾ എവിടുന്ന് ബോറോ ചെയ്തിരിക്കുന്നത്, അമേരിക്കൻ constitution ഇൽ നിന്ന് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത്. fundemental rights എന്ന് പറയുന്ന ആശയം നമ്മൾ ഇന്ത്യൻ constitution ഇലേക്ക് അഡോപ്റ്റ് ചെയ്തത്, അല്ലേ? അപ്പം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതായത് നമ്മൾ fundemental rights എന്ന് പറയുന്ന ആശയം എവിടെ നിന്ന് ബോറോ ചെയ്തു? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എവിടെ നിന്നാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്ന മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത്, അല്ലേ? അപ്പം മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ത്യയുടെ ഭരണഘടനയിലേക്ക് നമ്മൾ കൊണ്ട് ചേർത്തതിന് ശേഷം ഇനി നമുക്കറിയേണ്ടത് ഇന്ത്യൻ കോണ്ടെക്സിൽ എന്താണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, അല്ലേ? അപ്പം ഒന്നാമത്തെ പോയിന്റ് അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ള എപ്പോഴും ചോദിച്ച പോയിന്റ് ആണ്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പാർട്ട് 3-ലാണ് നമ്മൾ എന്തിനെ പറ്റിയിട്ട് പറയുന്നത്, മൗലിക അവകാശങ്ങളെ പറ്റിയിട്ട് പറയുന്നത്, അല്ലേ? ഇനി പാർട്ട് 3-ന്റെ കൂടെ തന്നെ നമ്മൾ ഈ പറയുന്ന മൗലികാവകാശങ്ങളിൽ നമ്മൾ കുറെ അനുച്ഛേദനങ്ങളെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യും, അല്ലെങ്കിൽ ആർട്ടിക്കിൾസിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യും. അതായത് ആർട്ടിക്കിൾ 12, ആർട്ടിക്കിൾ 13, ആർട്ടിക്കിൾ 14, അതിനെയൊക്കെ പറ്റിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇനി ഇതിലേക്ക് അനുച്ഛേദനങ്ങളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പായിട്ട് അതായത് കുറച്ച് ബേസിക് പോയിന്റ്സുകളുണ്ട്. അതായത് ഈ പ്രസ്താവന രൂപേണ ചോദിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഓപ്ഷൻസിൽ ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെന്റ്സുകൾ UPSC PSC ഇടാറുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, അതായത് ആരാണ് ഗാർഡിയൻ, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഗാർഡിയൻ ആരാണ് ചോദിക്കാറുണ്ട്. ഇനി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോകാനായിട്ട് പാടില്ല. ആരാണ്? സുപ്രീം കോടതിയാണ്, അല്ലെങ്കിൽ സുപ്രീം കോർട്ടാണ് guardian of the fundamental rights. അത് വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടെന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിലും വേണമെങ്കിലും PSCക്ക് ചോദിക്കാം. എന്താണ് guardian of the fundamental rights എന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? സുപ്രീം കോടതിയാണ്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു, അതായത് മൗലികാവകാശങ്ങൾ നമുക്ക് എങ്ങനെ നേടിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അതായത് കോടതി മുഖേന, അതായത് ഒരാളുടെ ഒരു അവകാശം അല്ലെങ്കിൽ ഒരു റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കോടതിയിൽ പോകാൻ പറ്റും. കോടതിയിൽ പോയിട്ട് കോടതിക്ക് അത് ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി കോടതി ഇത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഇനി ഓരോ അനുച്ഛേദനങ്ങളും അല്ലെങ്കിൽ ഓരോ ആർട്ടിക്കിളും പഠിക്കുമ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഏത് ആർട്ടിക്കിളിൻ്റെ കീഴിലാണ് കോടതി ഇത് ചെക്ക് ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും മെത്തേഡുകൾ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. ഓക്കെ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കോടതി രൂപേണ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കോടതി രൂപേണ ചെയ്യുന്നത് കൊണ്ടാണ് എന്ത് പറയുന്നത്, സുപ്രീം കോടതിയെ നമ്മൾ guardian of the fundamental rights എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ PSC repeat ചെയ്ത് ചോദിക്കുന്നതാണ് father of fundamental rights. Father of അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളുടെ പിതാവ് ആരെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. മൗലിക അവകാശങ്ങളുടെ പിതാവ് എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി തെറ്റിപ്പോകാൻ പാടില്ല. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ പിതാവെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ അനുച്ഛേദങ്ങളായിട്ടും കടക്കാം, അല്ലെങ്കിൽ ഓരോ ആർട്ടിക്കിൾസിലും പറയുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. ഓക്കെ, ആദ്യം നമുക്ക് നോക്കാനുള്ളത് ആർട്ടിക്കിൾ 12 ആണ്. നമ്മൾ മൗലികാവകാശങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു ഭാഗം 3-ലാണ് പറയുന്നത്. ഭാഗം 3 മുതൽ ആർട്ടിക്കിൾ 12 മുതൽ ആർട്ടിക്കിൾ 35 വരെയാണ് എന്ത് പറയുന്നത്, ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ആർട്ടിക്കിൾസ് പറയുന്നത്. ഇതിൽ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പം ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ ഉണ്ട്. പക്ഷേ നമ്മളുടെ അവകാശങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ 12 മുതൽ ആർട്ടിക്കിൾ 32 വരെയാണ് ഉള്ളത്. ഓക്കെ, പക്ഷെ ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എത്ര, അതായത് ജനറൽ ആയിട്ട് ചോദിക്കുകയാണ് മൊത്തം എത്ര ആർട്ടിക്കിൾസ് ഉണ്ട് എന്ന് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 12 മുതൽ ആർട്ടിക്കിൾ 35 വരെയാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പം ഈ ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഈ അനുച്ഛേദങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത് അല്ലേ. അപ്പം ആദ്യം നോക്കാനുള്ളത് ആർട്ടിക്കിൾ 12 എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ 12 എന്നുള്ളത് ഓൾറെഡി PSC repeat ചെയ്ത് ചോദിച്ചതാണ്. ആർട്ടിക്കിൾ 12 വളരെ വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. ആർട്ടിക്കിൾ 12 എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ നിർവചനം, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the concept of a state എന്ന് പറയും. അപ്പം എന്താണ് ഈ കോൺസെപ്റ്റ് ഓഫ് എ സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ആ സ്റ്റേറ്റിന്റെ വേർഡിന്റെ മീനിങ് എന്താണ്? അതായത് നമുക്കറിയാവുന്നത് പോലെ ഒരു സംസ്ഥാന ഗവൺമെന്റിനെയാണോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന നിയമസഭയെ മാത്രമാണോ ആ സ്റ്റേറ്റ് എന്ന് പറയുന്നത്? അല്ല. അപ്പം സ്റ്റേറ്റിന്റെ ഡെഫിനിഷൻ ഉൾപ്പെടെ അല്ലെങ്കിൽ അത് എന്താണ് ഉദ്ദേശിക്കുന്നത് കൂടി നമുക്ക് വ്യക്തമായിട്ട് അറിയണം അല്ലേ. അപ്പം സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പാർലമെന്റ് ആകാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാവാം, അല്ലെങ്കിൽ ലോകസഭയാവാം, അല്ലെങ്കിൽ പാർലമെന്റിനകത്തുള്ള ലോകസഭയോ രാജ്യസഭയോ ഏത് വേണമെങ്കിലും ആവാം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാവാം, അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭയാവാം, അല്ലെങ്കിൽ നമ്മളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാവാം, നമ്മളെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലേ, പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലെയുള്ള കാര്യങ്ങളും എല്ലാം എന്തിന്റെ കീഴിൽ വരാം, സ്റ്റേറ്റിന്റെ കീഴിൽ വരാം. മനസ്സിലായില്ലേ? അതായത് നമ്മളുടെ നിയമനിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ടോ അതെല്ലാം എന്തിന്റെ കീഴിൽ വരുന്നുണ്ട്, സ്റ്റേറ്റിന്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പം ചോദിക്കാം, അതായത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അതായത് താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതൊക്കെയാണ് ആർട്ടിക്കിൾ 12 എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ഡെഫിനിഷൻസിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ എന്തൊക്കെയാണ്? അപ്പം ഏറ്റവും കൂടുതൽ തവണ ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ തന്നെയാണ് വരുന്നത്. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ആണോ പാർലമെന്റ് ആണോ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഓക്കെ, അപ്പം നമുക്കൊരു ക്ലാരിറ്റി വേണം അല്ലെങ്കിൽ ഒരു വ്യക്തത വേണം. ആ ഒരു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ആർട്ടിക്കിൾ 12-നകത്ത് പരാമർശിക്കുന്നുണ്ട് എന്നുള്ളൊരു വ്യക്തത നമുക്ക് വേണം. ഓക്കെ, അപ്പം നമ്മൾ ആർട്ടിക്കിൾ 12 നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു എന്താണ് സ്റ്റേറ്റ്.
കോൺസെപ്റ്റ് ഓഫ് എ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. ഇനി സ്റ്റേറ്റിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു അല്ലേ. ഇനി എന്താണ് ഈ സ്റ്റേറ്റും അല്ലെങ്കിൽ ആർട്ടിക്കിൾ 12 മൗലിക അവകാശങ്ങളും തമ്മിലുള്ളൊരു ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് എപ്പോഴൊക്കെയാണോ ഒരു സ്റ്റേറ്റ് ഒരു പൗരന്റെ അല്ലെങ്കിൽ ഒരു സിറ്റിസന്റെ റൈറ്റ് വയലേറ്റ് ചെയ്യുന്നത്, അപ്പോഴൊക്കെ ആ പൗരൻ എന്ത് ചെയ്യാൻ പറ്റും? കോടതിയിൽ പോകാൻ പറ്റും. മനസ്സിലായല്ലോ? അതായത് ഇപ്പം പാർലമെന്റ് ഒരു സിറ്റിസൺസിന്റെ ഒരു റൈറ്റ് അല്ലെങ്കിൽ അയാളുടെ ഒരു അവകാശം ലംഘിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു അവകാശം തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുന്നത്? മൗലിക അവകാശങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് നമ്മൾ ആർട്ടിക്കിൾ 12 നമ്മൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു. സ്റ്റേറ്റ് എപ്പോഴാണോ ഓരോ വ്യക്തിയുടെ അല്ലെങ്കിൽ ആരുടെയോ അല്ലെങ്കിൽ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ അവർ മീൻസ് അവർ കറക്റ്റായിട്ടാണോ അവരുടെ ഭരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഓക്കെ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്? ആർട്ടിക്കിൾ 12-ന്റെ കീഴിൽ കോൺസെപ്റ്റ് ഓഫ് എ സ്റ്റേറ്റ് എന്ന രീതിയിൽ നമ്മൾ ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പം ആർട്ടിക്കിൾ 12 വ്യക്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആർട്ടിക്കിൾ 13-ലേക്ക് കടക്കാം. ഓക്കെ, അപ്പം എന്താണ് ആർട്ടിക്കിൾ 13 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 13. ഓക്കെ, വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ആർട്ടിക്കിൾ 13 ഇഷ്ടംപോലെ തവണ PSC repeat ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആർട്ടിക്കിൾ 13 ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറഞ്ഞാൽ നിയമപരിശോധന എന്ന് നമ്മൾ പറയും. ഓക്കെ, നിയമപരിശോധന എന്താണ്? നിയമപരിശോധന നമ്മൾ നേരത്തെ പറഞ്ഞു ആർട്ടിക്കിൾ 12-ന്റെ കീഴിൽ അല്ലെങ്കിൽ അനുച്ഛേദനം 12-ന്റെ കീഴിൽ നമ്മൾ പറഞ്ഞു, അതായത് സ്റ്റേറ്റ് ഒരാളുടെ റൈറ്റ്സ് വയലേറ്റ് ചെയ്യുവാണെങ്കിൽ കോടതിയിൽ പോകാൻ പറ്റും. ഈ കോടതിയിൽ പോകാൻ പറ്റുന്ന ഒരു മെത്തേഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Judicial review. അതായത് ഇപ്പം ഒരു പാർലമെന്റ് ഒരു നിയമം കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു കേരളത്തിലുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ആ നിയമം കൊണ്ടുവരികയാണ് അല്ലേ. അപ്പം അവിടുത്തുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ കോടതിയിൽ പോവാം. കോടതിയിൽ പോയിട്ട് എന്ത് പറയാൻ പറ്റും? ഓക്കെ, ഈ നിയമം നമ്മളെ ഭരണഘടന വിരുദ്ധമാണ്, ഓക്കെ, ഈ നിയമം പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാർക്ക് വേണമെങ്കിൽ കോടതിയിൽ പോകാനായിട്ട് പറ്റും അല്ലേ. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് കോടതിയിലേക്ക് പോകാനുള്ളൊരു ഉപകരണം അല്ലെങ്കിൽ ഒരു മെത്തേഡാണ് എന്തെന്ന് പറയുന്നത്? Judicial review. അപ്പോൾ അതിന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? നിയമപരിശോധന. അതായത് നമ്മളെ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തും ഭരണഘടനയിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ഭരണഘടന വയലേറ്റ് ചെയ്യാതെയാണോ അല്ലെങ്കിൽ ലംഘിക്കാതെയാണോ നിയമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്, ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഫോം ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ആശയം രൂപീകരിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെയും ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ആശയം എവിടെ നിന്ന് നമ്മൾ കടമെടുത്തു എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അമേരിക്കൻ constitution ഇൽ നിന്നാണ് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്കൻ constitution നമ്മൾ fundemental rights എന്ന് പറയുന്ന ഒരു ആശയം എടുത്തു. അതേപോലെ തന്നെയാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ആശയവും എവിടെ നിന്നാണ് എടുത്തത്? ഈ പറയുന്ന fundemental rights എന്ന് പറയുന്ന ആശയം എടുത്ത അമേരിക്കൻ constitution ഇൽ നിന്ന് തന്നെയാണ് നമ്മൾ എന്തും എടുത്തിരിക്കുന്നത്, ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ആശയവും നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആർട്ടിക്കിൾ 12 എന്താണെന്ന് നോക്കി, ആർട്ടിക്കിൾ 13 നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പോൾ ഇനി നമുക്കുള്ളത് ആർട്ടിക്കിൾ 14 എന്താണ് ആർട്ടിക്കിൾ 14? അല്ലെങ്കിൽ ആർട്ടിക്കിൾ 14 പഠിക്കുന്നതിന് മുമ്പായിട്ട് ഈ ആർട്ടിക്കിൾ 14 മുതൽ ആർട്ടിക്കിൾ 18 വരെയുള്ളതിനെ നമ്മൾ സമത്വ അവകാശം എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ റൈറ്റ് ടു ഈക്വാലിറ്റി എന്ന് നമ്മൾ പറയും. അപ്പം അതിൽ തന്നെ കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തൊരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14. അതായത് ഈ പ്ലസ് 2 പ്രിലിംസിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി വരുന്ന LD clerk എക്സാമിനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14 അല്ലേ? അപ്പം ആർട്ടിക്കിൾ 14 നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം അത് ഏതിൻ്റെ കീഴിൽ വരുന്നതാണ്? റൈറ്റ് ടു ഈക്വാലിറ്റി എന്ന് പറയുന്ന ഹെഡിങ്ങിന്റെ കീഴിലാണ് നമ്മൾ ആർട്ടിക്കിൾ 14 പഠിക്കുന്നത്. അപ്പം ആർട്ടിക്കിൾ 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇക്വാലിറ്റി ബിഫോർ ലോ എന്നാണ് പറയുക. അതായത് ഇക്വാലിറ്റി ബിഫോർ ലോ എന്നും ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്നും ഇന്ന് രണ്ട് കോൺസെപ്റ്റ് നമ്മൾ പഠിക്കും. അപ്പം രണ്ടും വ്യത്യസ്തമായ കോൺസെപ്റ്റുകളാണ്, രണ്ടും നമ്മൾ വ്യക്തമായിട്ട് പഠിക്കും. അപ്പം ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് നമ്മൾ ബ്രിട്ടീഷ് constitution ഇൽ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്നത് നമ്മൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ്സുകൾ ചോദിക്കാറുണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു വ്യക്തത വേണം. ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്ന അമേരിക്കൻ ഭരണഘടനയും അതേപോലെ തന്നെ ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് എവിടെ നിന്നാണ് ബോറോ ചെയ്തിരിക്കുന്നത്? UK constitution ഇൽ നിന്നുമാണ് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇനി നമ്മൾ ഈ ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് നമ്മളൊരു നെഗറ്റീവ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആശയം എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്നത് നമ്മളൊരു പോസിറ്റീവ് ആശയം എന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പം അത് എന്തുകൊണ്ടാണ് നമ്മൾ പോസിറ്റീവ് ആശയം എന്നും അല്ലെങ്കിൽ നെഗറ്റീവ് ആശയം എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ ഒരു ഡെഫിനിഷൻസ് പഠിക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവും. അപ്പം എന്താണ് ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന്റെ കീഴിൽ എല്ലാവരും ഒരേപോലെ, അതായത് ഒരു 60 വയസ്സുള്ള പൗരനും ഒരു 10 വയസ്സുള്ള കുട്ടിയെ എടുത്തു കഴിഞ്ഞാലും രണ്ടുപേരെയും ഒരേ നിയമത്തിന്റെ കീഴിൽ, ആ നിയമത്തിന്റെ കീഴിൽ എന്ത് ശിക്ഷയാണോ പറയുന്നത് രണ്ടുപേർക്കും തുല്യമായിട്ടായിരിക്കും അത് കിട്ടുന്നത് അല്ലേ? അതായത് അവിടെ ഒരു പ്രായത്തിന്റെ ഒരു വേർതിരിവൊന്നും അവിടെ വരുന്നില്ല. അതിനെയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെന്ന് പറയുന്നുണ്ട്, ഒരു നെഗറ്റീവ് ആശയം നമ്മൾ പറയുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോയ്ക്ക് വന്നേ, ഈ നമ്മൾ പറഞ്ഞു ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും സംരക്ഷണമുണ്ട്, അതായത് താഴെ തട്ടി കിടക്കുന്ന ആൾക്കാർക്കും കുറച്ച് എന്തൊക്കെ സംരക്ഷണമുണ്ട്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്ന ആശയം നമ്മൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് നമ്മൾ ബോറോ ചെയ്തിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, അതായത് ഇപ്പം നമ്മളിപ്പം മേലെ തട്ടിലുള്ള ആളുണ്ടാവും, അല്ലെങ്കിൽ നല്ല സമ്പന്നനായ ഒരാളുണ്ടായിരിക്കാം. അതേപോലെ തന്നെ അത്ര സമ്പന്നമല്ലാത്ത അല്ലെങ്കിൽ ദരിദ്രനായിട്ടുള്ള ആളുണ്ടായിരിക്കും, അല്ലേ? അപ്പം രണ്ടുപേരെയും നമ്മളെ ഭരണഘടന പ്രകാരം ഒരേപോലെ കൊണ്ടുപോകണം, അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കൊണ്ടുവന്നത്? ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ കൊണ്ടുവന്നത്, അല്ലേ? അപ്പം എല്ലാവർക്കും എല്ലാം ഒരേപോലെ കൊണ്ടുവരിക. ഓക്കെ, ഇനി കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ നിങ്ങൾ ജന്മത്തെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റ് മാച്ച് കാണുകയാണ്. ഓക്കെ, നമ്മൾ ക്രിക്കറ്റ് മാച്ച് കാണുകയാണ്. അപ്പം എന്താ പറയുക, അതിന് മുമ്പിലായിട്ട് നമ്മളൊരു മതിലുണ്ട്. ഓക്കെ, നമ്മൾ മതിലിൻ്റെ ഇപ്പുറത്ത് നിന്നാണ് നമ്മൾ എന്ത് കാണുന്നത്? ക്രിക്കറ്റ് മാച്ച് കാണുന്നത്, അല്ലേ? അപ്പം മൂന്നാൾക്കാരാണ് ക്രിക്കറ്റ് മാച്ച് കാണുന്നത് എന്ന് നിങ്ങൾ കരുതിക്കോ. അതായത് ആദ്യമേ നിൽക്കുന്ന ആൾക്ക് നല്ല പൊക്കമുണ്ട്, രണ്ടാമത് നിൽക്കുന്ന ആൾക്ക് കുറച്ച് പൊക്കം കുറവാണ്, മൂന്നാമത് നിൽക്കുന്ന ആൾക്ക് അതിനൊക്കെ പൊക്കം കുറവാണ്, അല്ലേ? അപ്പം കമ്പാരിറ്റീവ്ലി നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഈ ഏറ്റവും പൊക്കം കുറഞ്ഞ ആൾക്ക് ഈ മാച്ച് കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? വേണമെങ്കിൽ ചിലപ്പോൾ ഒരു കസേര ഇട്ട് കൊടുക്കുമായിരിക്കും, അല്ലേ? ഈ കസേര ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് കുറച്ചുകൂടി കാണാൻ പറ്റുമായിരിക്കും, അല്ലേ? അപ്പം ഈ അവിടെ നമ്മൾ ആ കസേര ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നില്ലേ, അതിനെയാണ്, അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? എല്ലാവരും ഒരേപോലെ ആക്കുകയല്ലേ, അതിനെയാണ് നമ്മൾ സംരക്ഷണം എന്ന് പറയുന്നത്, അല്ലേ? ഇവിടെ നമ്മൾ ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്നതല്ല, ആ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ ഒരു കസേര ഇട്ട് കൊടുത്ത് അയാൾക്കും കൂടി ആ ക്രിക്കറ്റ് മാച്ച് കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കത്തില്ലേ, അതിനെയാണ് നമ്മൾ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ഉദ്ദേശിക്കുന്നത് ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ. അപ്പം ഇനി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരത്തില്ല, ഏതാണ് നെഗറ്റീവ് ആശയം അല്ലെങ്കിൽ ഏതാണ് പോസിറ്റീവ് ആശയം, അതേപോലെ തന്നെ ഏത് രാജ്യത്ത് നിന്ന് ബോറോ ചെയ്തു എന്നുള്ളൊരു വ്യക്തത നിങ്ങൾക്ക് ഇപ്പം വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്, അല്ലേ? അതായത് ആർട്ടിക്കിൾ 14 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഈ പോയിന്റ്സുകളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക, എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഒന്ന്, എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് ആർട്ടിക്കിൾ 14? ഒന്നാമത്തെ കാര്യം എന്താണ്? റൈറ്റ് ടു ഇക്വാലിറ്റി എന്ന ഹെഡിങ്സിന് കീഴിലാണ് നമ്മൾ പഠിക്കുന്ന ഫസ്റ്റ് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത്. അതായത് സമത്വ അവകാശം, അതാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പം അതിന്റെ കീഴിൽ നമ്മൾ എന്ത് പറഞ്ഞു? ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറഞ്ഞു. ഇനി ഒന്നാമത്തത് ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും, രണ്ടാമത്തത് അമേരിക്കൻ constitution ഇൽ നിന്നുമാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞു, അല്ലേ? പിന്നീട് ഒന്നാമത്തത് പോസിറ്റീവ് ആശയവും രണ്ടാമത്തത് നെഗറ്റീവ് ആശയം. അതായത് ഈക്വൽ പ്രൊട്ടക്ഷൻ ബിഫോർ ലോ എന്ന് പറയുന്ന പോസിറ്റീവ് ആശയവും രണ്ടാമത്തത് എന്താണ്? ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് നെഗറ്റീവ് ആശയവും നമ്മൾ പറഞ്ഞു, അല്ലേ? അപ്പം ഇത്രയാണ് നമുക്ക് ആർട്ടിക്കിൾ 14 നമുക്ക് പഠിക്കാനുള്ളത്, അല്ലേ? അപ്പം നമ്മൾ ഇന്ന് മൊത്തത്തിൽ നോക്കിയ കാര്യങ്ങളൊന്നും നമുക്ക് സമ്മറൈസ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം നമ്മൾ എന്താ പറഞ്ഞത്? fundemental rights എങ്ങനെ രൂപീകരിക്കപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞു. അതായത് നമ്മൾ ഇംഗ്ലണ്ടിലുള്ള മാഗ്നകാർട്ട എന്ന് പറയുന്ന ആശയം നമ്മൾ പഠിച്ചു. അപ്പോൾ അത് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു Magna Carta of Indian constitution നമ്മൾ ആക്ച്വലി നമ്മൾ ഇവിടെ വിളിക്കാൻ കാരണം എന്ന് പറയുന്നത് അവിടെ ഒരു മാഗ്നകാർട്ട രൂപീകരിക്കപ്പെട്ടു, ജോൺ രണ്ടാമന്റെ കീഴിൽ മാഗ്നകാർട്ട എന്ന് പറയുന്ന ആശയം രൂപീകരിക്കപ്പെട്ടു, അല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ഒരു അവകാശ പത്രം രൂപീകരിക്കപ്പെട്ടു, അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ മാഗ്നകാർട്ട എന്നൊക്കെ നമ്മൾ പറയുന്നത്, അല്ലേ? അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ അമേരിക്കയിലേക്ക് വന്നപ്പോഴത്തേക്കും ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന ആശയം പഠിച്ചു. പിന്നെ അതിനുശേഷം ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പഠിച്ചു. fundemental rights എന്താണെന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. അതായത് എങ്ങനെയാണ് നേടിയെടുക്കുന്നത്? കോടതി രൂപേണയാണ് നേടിയെടുക്കുന്നത്. ഏത് കോടതി? സുപ്രീം കോടതിയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിളൊക്കെ നമ്മൾ പഠിക്കും. അതായത് ഇനി വരുന്ന ക്ലാസ്സിൽ നമ്മൾ പഠിക്കും എങ്ങനെയാണ് സുപ്രീം കോടതി വഴി നേടിയെടുക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അപ്പം നമ്മൾ സുപ്രീം കോടതി വഴി നേടിയെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ guardian of the fundamental rights എന്ന് നമ്മൾ സുപ്രീം കോടതിയെ പറയുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? പിന്നെ അതിനുശേഷം നമ്മൾ ഓരോ ആർട്ടിക്കിൾസ് ആയിട്ട് എടുത്ത് പഠിച്ചു. അതായത് നമ്മൾ ആർട്ടിക്കിൾ 12 പഠിച്ചു. എന്താണ്? സ്റ്റേറ്റിന്റെ നിർവചനം. ഇനി സ്റ്റേറ്റിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു അല്ലേ? പിന്നീട് നമ്മൾ ആർട്ടിക്കിൾ 13 പറഞ്ഞു. എന്താണ്? നിയമപരിശോധന അല്ലേ? നിയമ പുനഃപരിശോധന എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് ആരാണ് ചെയ്യുന്നത്? സുപ്രീം കോടതിയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? സ്റ്റേറ്റ് സിറ്റിസൺസിന്റെ അല്ലെങ്കിൽ പൗരന്മാരുടെ എന്തെങ്കിലും റൈറ്റ് വയലേറ്റ് ചെയ്യുവാണെങ്കിൽ അവിടുത്തെ പൗരന്മാർക്ക് അല്ലെങ്കിൽ ആരുടെ റൈറ്റ് ആണോ വയലേറ്റ് ചെയ്യുന്നത് അവർക്ക് കോടതിയിൽ പോയിട്ട് അവരുടെ അവകാശങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. അതാണ് ആർട്ടിക്കിൾ 13-ൽ പറഞ്ഞത്. പിന്നെ നമ്മൾ ആർട്ടിക്കിൾ 14 പറഞ്ഞു അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തതയുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇതിനുശേഷം നമുക്കുള്ളത് ആർട്ടിക്കിൾ 15, 16, 17, 18 ഇത്രയും ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കംപ്ലീറ്റ് ആവുന്നത്? റൈറ്റ് ടു ഈക്വാലിറ്റി അല്ലെങ്കിൽ സമത്വ അവകാശം കംപ്ലീറ്റ് ആവുന്നത്. സോ അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.